നിങ്ങ ടെൻഷൻ ആവണ്ടാന്ന്, ഇത് നടന്നങ്ങ് കൂട്ടിയാ മതി കിട്ടുവാ. നിങ്ങ പെണ്ണിനോട് പോയി കുറച്ച് ചായ ഒക്കെ എടുത്ത് പെട്ടെന്ന് വരാൻ പറ.
ഇത്രയും സമയം പെണ്ണ് കിടിയുണ്ടായിനി, ഇപ്പൊ അന്ന് അങ്ങോട്ട് ഇറങ്ങിനി ഇഷാനന്റെ വീട്ടില് ചുരിദാർ ഷേപ്പാക്കാൻ വേണ്ടിട്ട്.
അതാ. അയ്യോ, അപ്പൊ എന്താക്കും?
ഒരു കാര്യം ചെയ്യ്, നിങ്ങ കേറിയിരിക്ക്, ഞാൻ ഇപ്പൊ വരാം.
ആ ആ ഓക്കെ.
നിങ്ങ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്തേനു?
നിങ്ങല്ല നിങ്ങല്ല നിങ്ങ കേറിയിരിക്ക്.
ആ അതെ, വിളിക്കുന്ന ചെല്ലേ.
നിങ്ങ ഒന്ന് ഇങ്ങോട്ട് വാ വാ. നിങ്ങ വേഗം പോയിട്ട് ഓളെ കൂട്ടിട്ട് വാ. അപ്പളേക്ക് ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കട്ടെ ഇവർക്ക്.
ഈ ഉച്ചക്ക കുടിക്കാൻ കൊടുക്കല്, ചോറ് കൊടുത്താ മതി.
അതിന് ഇന്നലത്തെ ഉണക്ക വറവേലില്ലു.
അതിന് ഞാൻ നാക്കണ്ട്.
ഉം
ആ നീ എന്തെങ്കിലും ആക്ക്, ഞാൻ അവളെ കൂട്ടിട്ട് വരാം.
ഞാൻ പോന്നു, നിങ്ങളാരും വരുന്ന?
എന്നാ ഞാനുണ്ട്.
വാ.
വാടാ.
ആ എന്നാ ഞാനും വിദ്യേ വാ, നമുക്ക് ഇനി വേറെ എവിടെയും പോയിട്ട് വെയിലുള്ള വാ. വലട്ടാ, ഓൻ എത്ര നേരം വേണമെങ്കിലും വെയിലുള്ളാലോ.
എന്താടാ?
ഓന്റെ കയ്യിൽ കൊടണ്ടല്ലോ.
എന്നാലേ ഇതായിരിക്കും.
എന്റെ കണ്ണാ, ഓളിപ്പോ വരും, അപ്പൊ കാണാലാ. ഏ ആ, ആ, ആ. നിക്കോ മിനിറ്റി, ഞാനും വരാം. കോയിനെ പിടിക്കാനല്ലോ ഒരു നാക്കുണ്ട്. വാടാ.
കണ്ണാ, അതല്ലേ?
കഴിച്ചിട്ടേ പോയിക്കൂടൂട്ടാ. നല്ല പാങ്ങുണ്ടല്ലോ.
അല്ല നാരായണി, പയ്യനെയും കാണുന്നില്ലേ?
ഇല്ലാന്ന്. രാവിലെ എണീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല, പയ്യനെയും കാണുന്നില്ല, ആല മാത്രം. പിന്നെ ഓന്റെ തലയിൽ നാല് മുടിയേ ഇല്ലു. പിന്നെ അങ്ങനെ മൊട്ടടിക്കല് പൈക്കാണെങ്കിൽ അതുമില്ല.
ഓനെന്തോ തിരക്കില് തോന്നില്ലടാ.
വിദ്യ, നീ വരുന്നില്ലേ? നല്ല ബിരിയാണി ഉണ്ടല്ലോ.
അതെ,
നിങ്ങൾ പോയിക്കോ, എനിക്ക് മനസ്സിനൊരു സുഖമില്ല.
നീ എന്താ ചെറിയ പിള്ളേർ പോലെ? ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ലടാ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല. അല്ലടാ?
പിന്നല്ലാണ്ട്.
നീ ഒരിക്കൽ വന്നേ.
പ്രശ്നേട്ടി,
നീ പോയിട്ട് വാടാ.
ആ എ ടി പറഞ്ഞല്ലേ.
അന്നത്തിന്റെ മുമ്പിൽ നമ്മ ബലം പിടിച്ചുട്രാ.
ബീഫാന്നാ ചോറാ. നമുക്ക് ആ കാവിന്റെ അതിന്റെ കൂടെ പോലെ.
ഇടയമെന്താ ഇവിടെ കുറച്ച് വെള്ളം കൊടുക്കടാ. ആ ആ ബാലേട്ടാ, എന്തല്ലാന്ന്
നന്നായിട്ട് പോകുന്നല്ലോ അല്ലേ?
വിദ്യ നല്ല മണം.
എല്ലാം എടുത്തില്ലേ?
ആ എന്താ ഈ വിദ്യ നിന്റെ കല്യാണമല്ല? ഏ
കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
ആ നടന്നാ മതി, നോക്കി പഠിച്ചോ. അടുത്തത് നിന്റെയാ. ഇലയെടുത്ത് മാറ്റ്. നിങ്ങൾ കേട്ടിരുന്നോ ബാലേട്ടാ?
ഭക്ഷണം കഴിച്ചിട്ടെടുക്കാൻ മതി.
കാല് കാലുണ്ട് നോക്കിയാ.
കുനിഞ്ഞു നോക്കിയാ മതി.
എന്ത് വർത്താനാണ്?
അല്ല വിദ്യേ, ഈ ബാല്യക്കാർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ പോരെ? വയസ്സായവര് കഴിക്കട്ടല്ല.
അതെ വിദ്യ, വയസ്സായവരല്ലടാ, ഇരുന്നോട്ട് പാ, നമുക്ക് പിന്നെ ഇരിക്കാം.
വിദ്യേ, പ്രായമുള്ളവരല്ലേ, എണീച്ചെടുത്ത്.
വാ.
ആ
വിദ്യാട്ടാ,
അങ്ങനെ പല്ലല്ല
തിന്നിട്ട് പോടാ.
നിങ്ങ എന്തിനാ എണീച്ചിനി?
പ്രായമായ അമ്മയില്ലടാ.
ഈ എന്തിന്ന് ആ തോണ്ടി നമുക്ക് എപ്പോല പരിപാടിയാണ്. ഏടെ പോയി കഴിഞ്ഞാൽ ആദ്യം കരുതും.
കുറച്ച് വെള്ളം തന്നെ.
ആ ആ ഇനിയിപ്പോ ഏതായാലും അടുത്തേല് നമ്മളപ്പം ഇരിക്കാം. ആദ്യത്തെ ആ ഒരു ഉന്തും തള്ളൽ ലേശം കൊണ്ടിട്ടുണ്ട്.
ഇല്ലടാ വിടല്ലേ, പ്രശ്നമായിട്ടില്ല വരാണ്ട്.
അതെന്ത് പോക്കാ നിങ്ങൾ തിന്നാണ്ട്?
ഇല്ലടാ, പീടികയിൽ കുറച്ച് പണിയുണ്ട്.
പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ?
പളത്തേട്ടിട്ടുണ്ടല്ലേ, ഈടെ കൊണ്ടുവന്നിട്ട് ആരെടുക്കാനാ?
നിങ്ങ വെക്കാനിട്ടല്ലേ, ഒന്ന് വെച്ച് നോക്കിയാട്ടെ, നിങ്ങൾ കാണിച്ചു തരാം.
നേരത്തെ കയറിയിരുന്നോ?
ഇത് കണ്ട കണ്ട, ഇതെല്ലാം വെക്കണോ? എന്നാണ്ടല്ലേ ചക്കന്മാര് പീടികയിലേക്ക് പാഞ്ഞും കയറും.
ഇനിയിപ്പോ അടുത്തേല് വല്ലതും നോക്കാം. ഞാൻ വിടുകടാ.
അല്ല, നിങ്ങ ചക്കനും പണിയും കാണുന്നില്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോ.
ഒരിടത്തന്നെ ഉണ്ടല്ലോ, പിന്നെ പങ്കെടുക്കാം.
എന്നാ ശരി.
ശരി, ഓക്കെ, ഭക്ഷണം കഴിക്കണേ.
ഓക്കെ.
ഇത് പോ. ചിരിച്ചാ. ചിരിച്ച് ചിരിക്കി.
മോക്ക് വേണ്ട.
ഇതാ.
മോക്ക്
കഴിക്ക്.
കുറച്ച് വെള്ളം വെള്ളം വെള്ളം
വെള്ള ഇപ്പൊ കൊണ്ടുവരാം.
ഇയാളെന്നീ കാണിക്കുന്നത്?
പിന്നെ ഇക്കിള് വന്നാ പിടിച്ചിർത്താൻ പറ്റുമോ?
ഇക്കിള് വന്നാണ്ടല്ല കാര്യമായിട്ടൊന്ന് പേടിപ്പിച്ച് നോക്കിയേ. ഇക്കിള് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും.
ഒന്ന് പോയ പാടുന്നു.
അതെയാ, എന്നാ പിന്നെ ഞാനിപ്പോ കാണിച്ചുതരാം.
ആ ആ നീ പോയിട്ട് വാ.
ആ കാണിച്ചുതരാം. ആ
ഓന്റെ ഒരു ഐഡിയ നോക്കാല.
ആ ഇതല്ല നമ്മളെ സുഹൃത്താ കണ്ടുപോലെ.
കണ്ണേട്ടാ, നിങ്ങളെ പന്നി ഫാമിലി മേരി ചേച്ചിയായിട്ട് ഡിങ്കോൾഫിയാന്നുള്ള ന്യൂസ് കേട്ടല്ലേ? ഇവർക്കതെല്ലാം അറിയാ.
പോടാ പോടാ. അതെ ഒരു തമാശ.
എന്തിന്റെ ആവശ്യം? കുറച്ച് നാളുണ്ടെങ്കിൽ
കൈക്ക് ഒരു ചെറിയ വായി ചെറുത്.
കണ്ണേട്ടാ, ഇതൊന്ന് നോക്കിയട്ടെ.
എന്റെ അമ്മച്ചേ, മാറ്റാൻ നോക്കിയാന്നേ.
എടാ നിന്റെ ആടിന്റെ പ്രശ്നം
കണ്ണിന് കുത്തിറക്കി ആട് ഭയങ്കര പ്രശ്നം.
വേണ്ട മോളെ, നമുക്കിത് ശരിയാവില്ല. ഈ കല്യാണം വേണ്ട, നമുക്ക് വേറെ നോക്കാം. ആ മോതിരം ഊരി.
ഊരി കൊടുക്കണേ അങ്ങോട്ട്.
മോതിരം ഊരാണോ പറഞ്ഞത്? കൊട്ടോ ഞാൻ പോട്ടാ.
കൊണ്ടോയി കൊടുക്ക്.
ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചവരൊന്നും എന്റെ മോക്ക് വേണ്ട. ആ
നീ അങ്ങനെ പറയലാ മോനെ, നമുക്ക് സംസാരിക്കാന്ന്. നീ കാര്യം മനസ്സിലാക്കി.
ഒന്നും പറയണ്ട, ഇപ്പെങ്കിലും കാര്യം മനസ്സിലായത് നന്നായി.
ഓമനെ, ഞാൻ പറയുന്ന കേക്ക്.
നിങ്ങൾ ഒന്നും പറയണ്ട നാരായണേച്ചി. പിള്ളേർ നല്ലത് പറഞ്ഞ് വളർത്തണം, ഇല്ലെങ്കിൽ കണ്ട ഫാമിലൊക്കെ കേറി നേരം. നിങ്ങൾ വന്നതാ മോട്ടാ.
പറയുന്ന കേക്ക് ഓമനെ. ഓമനെ,
ഓമനേറ്റെ ഒന്ന് പറയുന്ന കേൾക്ക്.
നീ ഒറ്റ ഒരുത്തി കാരണം തള്ള.
എന്താക്കിനി ഞാൻ എന്താക്കിനിന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് എന്തെല്ലാം ഉണ്ടാക്കിയിട്ട്.
കണ്ടാ ഓനെ ഏരിയ കാണുന്നില്ല, പാഞ്ഞളഞ്ഞ്. ഓനെന്റെ കൈ കിട്ടി കഴിഞ്ഞാൽ കാണാൻ അവന്റെ എല്ല് ഞാൻ വെള്ളാക്കും ഞാൻ.
നീ അല്ല വീഡിയോ പിടിച്ചേ, അതെങ്ങനെ ഓന്റെ കയ്യിലെത്തി?
അത് മെമ്മറി കാർഡ് കൊടുത്തേരെ മാറിപ്പോയതാ.
ഈ നാട്ടിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിട്ട് ഇനി അങ്ങനെ ഈ കുന്ത്രാണ്ട് അടുത്ത് എന്റെ മുന്നിൽ തോണ്ടുന്ന.
എല്ലാത്തിനും കാരണം തള്ളയാ.
ഞാൻ എന്താക്കിനി? നീ അല്ലല്ലോ ഒപ്പിച്ചിനി.
വിടാണ്ടിരിക്കണേ.
എന്നെ അങ്ങോട്ട് എടുക്ക്, എന്നെ അങ്ങോട്ട്
ആരൊക്കെ എടുക്ക്?
കണ്ണാ, നീ വെറുതെ നാരായണനെ പറയണ്ട. ഞാൻ കണ്ടതാ, എല്ലാം വിദ്യാധരനാക്കിയതാ.
വിദ്യാധരനാ?
ആ മകേഷ് ചെക്കൻ വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റിട്ട് ചെക്കന്റെ സ്റ്റേജിലേക്ക് ഉന്തി വിട്ടത്.
ഓന് പിന്നെ വിഷമില്ലാണ്ടിരിക്കോ? ഓന്റെ കല്യാണം മുടക്കിട്ടല്ലേ ഇവരിത് റെഡിയാക്കിനി.
വാടാ, ഇന്ന് ഓന്റെ അവസാന. ഓൻ അങ്ങനെ അവിടെ മാന്യനായിട്ട് ജീവിക്കണ്ട. നീ എന്ത് ഉണ്ടാടോ നോക്കിക്കണേ? ഇങ്ങോട്ട് വാ.
പോന്നാണ് എന്റെ ഏട്ടൻ, പോന്നാണ് എന്റെ ഏട്ടൻ.
വിദ്യ.
ആ സുധേട്ടാ,
ഓനെ തല്ലനെ കൊല്ലേ വേണ്ട. ഇവൻ നമ്മുടെ ചെക്കന്റെ കല്യാണം മുടക്കി.
കല്യാണം മുടക്കിനാ? ആര് ഇവനാ?
ആ അതെ,
നീ കണ്ടില്ലടോ കല്യാണം മുടക്കുന്നത്?
ആ ഞാൻ കണ്ട്, ആ കണ്ട്.
ഏ കണ്ടില്ല?
ഇത്
പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവനെന്താ കോയിയാ സുധാര? ഞങ്ങല്ല ഇടുള്ളവരാന്നേ.
നീ നീ ഇവരുടെ കാര്യം അറിയണ്ട, ഞൊളക്കാൻ നിൽക്കില്ലേ ചന്ദ്ര.
എന്ത് കാര്യം അറിയാനോടോ? ഞങ്ങ എല്ലാ കാര്യം അറിഞ്ഞിട്ടന്നെ ഇടക്കുന്നത്. ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരും കൂടി പോയിന്?
നിങ്ങൾ ചൊറപ്പിച്ച കല്യാണം മുടക്കുക.
മുടക്കും, എന്നും മുടക്കും. ആ നിന്റെ കല്യാണം നടത്താൻ നമ്മ സമ്മതിക്കൂലടാ.
കാണിച്ചേരടാ കാണിച്ചേരാ.
കാണാമക്ക്
ഓനോന്റെ പെണ്ണിനും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേ, അത് ഞാൻ കാണിച്ചുതരാം.
കാണാമക്ക് തൊടൂരോ കാണാമക്ക് കാണാ ആക്ക് എന്തൊലക്കാക്കുന്ന.
എടാ മഹേഷേ, എന്റെ മെമ്മറി കാർഡ്.
ഇത് കൊള്ളാലോ, സെറ്റപ്പ് ആയല്ലോ അല്ലേ?
ഞാൻ കാരണം നാലിട്ട ആളാ, ഇപ്പൊ വലിയ നിലയിലാ, കണ്ടല്ലേ?
ആ നാളെ കൊടി കണ്ണാ ദാ വരുന്നു
ആ ആ ശരി, വലിയ നിലയിലാ വെട്ടിക്കട.
മോനെ കണ്ണാ.
ആ ഏ എന്തല്ല
ഷംസു, എന്തല്ല രവി, നമസ്കാരം. ശ്രീജ, ആ എല്ലാരും പോയി ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറ്റുള്ള കടയാണ്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. സുധാകരനോട് നിക്ക്, ഒരു പോയി കഴിക്കട്ടെ.
സുഖല്ലേ സഖാവേ?
ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ കീറിയവന്റെ ബാക്കിൽ പാഞ്ഞത് നമ്മൾ രണ്ടാളും. ഓൻ എന്നിട്ടൊരു വേലിയും കീഞ്ഞു തുള്ളി കോലുകൊണ്ട് വയറ് കീറിയപ്പോ അത് ഏറ്റെടുത്തത് ഞാൻ ഒറ്റയ്ക്ക്. നിന്റെ ഒരൊറ്റ ആളുടെ ബിൽഡപ്പിന്റെ പുറത്താ ഞാൻ ഇത്രയും നാളെ ഒളിവിൽ പോയത്. എന്നിട്ട് നീ ഇപ്പൊ ലോക്കൽ സെക്രട്ടറി, നിന്റെ ഓൾക്ക് സഹകരണ ബാങ്കിൽ പണി. എന്നിട്ട് എന്നോട് സുഖമാണോന്നല്ലേ?
അല്ല സഖാവേ, സഖാവെന്ന് പറയുമ്പോ ഇപ്പോഴും ഒരാവേശാണ്.
ഹൊസ്തല്ലേ ഹൊസ്തല്ലേ.
സഖാവ് ആർസി വിളിച്ചത്ര മുദ്രാവാക്യൊന്നും കടമ്പേരി ആരും വിളിച്ചിട്ടാ.
ഉം നീ കത്തി വെച്ചോ, കോഴിക്കെട്ട് മതി. ഇപ്പൊ പാർട്ടിക്കൊരാവശ്യം വന്നപ്പോ ഈ ആർസ് തന്നെ വേണ്ടി വന്നില്ലേ?
സഖാവേ, പറ്റുവാണെങ്കിൽ ആ പെൺകുട്ടിനെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമെന്നു?
ആ ഏ
അതിനെന്താ കണ്ണ, നാളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ജീവിതകാലം മുഴുവൻ നിനക്കവളെ കണ്ടോണ്ടിരിക്കാലോ.
കല്യാണോ?
ആ നാളെ രാവിലെ പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നിങ്ങളുടെ കല്യാണമല്ലേ?
എപ്പോ?
എന്താണ്?
ഏ
ഞാൻ കല്യാണത്തിനൊന്നുമില്ല. അല്ല, അമ്മ അമ്മയോട് ചോദിക്കണ്ടേ?
നാരായണേട്ടിയോടൊക്കെ ഞാൻ പറഞ്ഞോളാം. വെറ്റ് തീരാഞ്ഞ് രണ്ടു ദിവസം കൂടെ ഉള്ളൂ.
ആ അതല്ലേ,
നാളെ രാവിലെ കല്യാണം. ഞാൻ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നിനക്കുള്ള കുപ്പായം വരെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. മോനെ കണ്ണാ, നീ വാ.
ആ ചെല്ലുകണ നടക്കാനുണ്ട്.
സുധാര പിടിച്ചേ, വാ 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 വാ. പാട്ട് കഴിഞ്ഞിട്ടുള്ളടാ എനിക്ക് എന്ത്. ആ ഇല്ലില്ല, റെഡി ആയിത്തു. ജനറൽ ബർത്ത ഇതാ.
ആ എത്തി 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 നമ്മളെ സ്ഥലത്തി. ആ ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിക്കോ.
ആ ഇറങ്ങിക്കോളിടാ.
ഇറങ്ങ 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 ഇറങ്ങ. ആ ശ്രീജെ, എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? നല്ല തണുപ്പില്ലേ?
ഇറങ്ങ.
നീ ആർ സി നിന്ന് വിളിക്ക്.
സാമാനെല്ലാം തട്ടി വേഗം വേഗം നോടി. ഹലോ,
ആ ആർ സി, ഞങ്ങളിവിടെ താഴെത്തി.
ആ
ആ എത്തിയോ? എവിടെ? ആ ഞാൻ ഞാൻ വരുന്നു വരുന്നു വരും.
എന്താ പറഞ്ഞ? ആ ആ
ആ.
സുധാര, നിങ്ങൾ ഏടെയായിരുന്നു?
ആ ആർ സി, അതെ ഒരു കാര്യം ചോദി അല്ല ഒരു കാര്യം ചോദിക്കാൻ, എനിക്ക് ഒന്നും അവളൊന്ന് കാണാൻ പറ്റുമോ?
മുഹൂർത്തത്തിന് സമയമായി. ഏഹ് കുപ്പായം കൊള്ളാല. കാര്യൊക്കെ പിന്നെ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്. വാ വാ. എന്തെന്ന് ഒരു ധൃതി. കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാലോ.
ആ ആ ആ
എന്റെ കണ്ണാ, നീ ഭാഗ്യവാനാടാ. ഈടെ എങ്ങും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല.
പിന്നെന്താ ഇവിടെ പറിച്ചാ കിട്ടാത്ത?
ആ അത് ചോദിക്ക്, ഓളെ ജാതകത്തില് ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ എന്ത് കുഴപ്പോ?
വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ ചെക്കനും തട്ടിപ്പോകുന്നു.
ആ അയ്യോ.
വലുതായി കഴിഞ്ഞപ്പോ ഓളുടെ അച്ഛനപ്പ തന്നെ തട്ടിപ്പോയി.
ആ ആ
ഈ പേടിക്കണ്ട. ഓളെ ജാതകത്തില് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
മൂന്ന് മലയും കടന്നു വരുന്നൊരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നതെങ്കിൽ കല്യാണം കഴിഞ്ഞ പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കും.
ആ
ഈ കയറ്റം പോലെ. വാ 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 വാ. കണ്ടാ കസരയുടെ കളറ് കണ്ടോ? ഏ ആക്കട ഓക്കെ അടി. പിന്നെ ധൈര്യമായിട്ടിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് പെണ്ണെ വിളിച്ചിട്ട് തരാം. ഏ
പറ്റുവാണെങ്കിൽ ഓളെ പേരെങ്കിലൊന്ന് പറയോ?
യമുന.